ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിലേക്ക് എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കേരളത്തിലെ തന്നെ അപൂർവ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊന്നാണ് vettikkavubhagavathy ക്ഷേത്രം. ആചാരവിധി പ്രകാരമുള്ള പൂജകളും പൂർവ്വ ആചാരമനുസരിച്ചുള്ള ചടങ്ങുകളും മാത്രമാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതുതന്നെയാണ് vettikkavubhagavathy ക്ഷേത്രത്തെ കേരളത്തിലെ മറ്റു ദേവീക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ ഇരുമ്പനത്താണ്. ശരണം തേടുന്ന ഓരോ ഭക്തരെ സംബന്ധിച്ച് കൈവിടാതെ അമ്മയായി ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന ഭഗവതിയാണ് vettikkavubhagavathy ക്ഷേത്രത്തിലെ ഭദ്രകാളി. ആശ്രിത വത്സലയും അഭയവരദായിനിയുമാണ് vettikkavu bhagavathy. ജീവിതത്തിലെ ഏതു പ്രതിസന്ധികൾ ഉണ്ടായാലും വെട്ടിക്കാവിലമ്മയോട് പ്രാർത്ഥിച്ചാൽ എന്തു തടസ്സവും ദേവി മാറ്റിത്തരുമെന്ന് ഇവിടെയുള്ള ഓരോ ഭക്തരുടെയും വിശ്വാസം. ഭദ്രകാളി ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഒരു ക്ഷേത്രഭൂമിയാണിത്. രൗദ്രഭാവമുള്ള മഹിഷാസുരമർദ്ദിനി ഭാവത്തിലാണ് ഭദ്രകാളി ഇവിടെ കുടികൊള്ളുന്നത്. എല്ലാ മാസവും ഭരണി നാളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. ഭരണി നക്ഷത്രത്തിൽ ഇവിടെ ഭരണിയൂട്ട് നടത്താറുണ്ട്. നിത്യപൂജ കൂടാതെ വിശേഷാൽ പൂജകളും ഈ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. വിശേഷാൽ അവസരങ്ങളിൽ ഇവിടെ നല്ല ഭക്തജന തിരക്ക് കാണാൻ കഴിയും. സർവാഭിഷ്ടദായിയായ വെട്ടിക്കാവിൽ ഭഗവതിയുടെ തിരുനാളാണ് മീനമാസത്തിലെ പൂരം നാൾ. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും പൂരം നാൾ ഇവിടെ പ്രാധാന്യമുള്ളതാണ്. അന്നേ ദിവസം പൂരം തൊഴുന്നത് വിശേഷവുമാണ്. പൂരം നാളിൽ ദേവിയെ ദർശിക്കുന്നത് പുണ്യമായി കണക്കാക്കുന്നു. ആയുരാരോഗ്യ സൗഖ്യത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ദീർഘമംഗല്യത്തിനും വിദ്യാവിജയത്തിനും സമ്പൽ സമൃദ്ധിക്കും കുടുംബ ഭദ്രതയ്ക്കും ശത്രുക്ഷയത്തിനും പൂരം തൊഴുന്നത് ഏറെ പ്രാധാന്യവും ഉത്തമവുമാണ്. അന്നത്തെ പ്രധാന വഴിപാടാണ് മീനപ്പൂരത്തിലെ ഉദരക്കലം നിവേദ്യം. മൺകലത്തിലുണ്ടാക്കുന്ന നിവേദ്യം കലത്തോടുകൂടി തന്നെ ശ്രീകോവിലിൽ കൊണ്ടുപോയി നിവേദിക്കുന്ന ചടങ്ങാണിത്. ഗുരുതിയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഭദ്രകാളിക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായിട്ടുള്ള വഴിപാടാണ് ഗുരുതി വഴിപാട്. ഭക്തജനങ്ങൾക്ക് ഐശ്വര്യവും സമാധാനവും ശത്രുദോഷങ്ങൾ മാറാനും സാധിക്കും ഈ ഗുരുതി വഴിപാട് കൊണ്ട് എന്നാണ് വിശ്വാസം. ഗൃഹ ഐശ്വര്യത്തിന് വേണ്ടിയുള്ള പ്രത്യേക പൂജകൾ ഇവിടെ നടത്താറുണ്ട്. ജന്മനക്ഷത്ര പൂജയും ഇവിടെ നടത്താറുള്ള പൂജകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. അമ്പാട്ടുമനയുടെ കുടുംബക്ഷേത്രമാണ് ഈ ഭദ്രകാളി ക്ഷേത്രം. ഈ ക്ഷേത്രഭൂമിയിലെത്തുന്ന ഓരോ ഭക്തരുടെയും എല്ലാ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും vettikkavu bhagavathy കേൾക്കട്ടെ എന്നും എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.